Hello, നമസ്കാരം. നമുക്കിന്ന് കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കിയാലോ? കുമ്പളങ്ങ എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് കളർ അല്ലെങ്കിൽ എന്താ പറയുക, ഗ്രീൻ കളറിൽ വരുന്ന കുമ്പളങ്ങ കേട്ടോ. മത്തനല്ല, മറ്റേത് ഈ കാണുന്ന സാധനം കേട്ടോ. നമ്മുടെ ഇവിടെ കർണാടകയിലൊക്കെ ഈ സാധനത്തിന് അധികം കറി വെക്കാനൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. എല്ലാം പൂജയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിതിനെക്കൊണ്ട് എന്തെല്ലാം കറികൾ ഉണ്ടാക്കുമല്ലേ. ഇത് ശരിക്കും ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു വെജിറ്റബിളായിട്ട് പറയാറുണ്ടല്ലേ. ശരിക്കും ഇതിൻ്റെ ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് പറയാറില്ലേ. അപ്പോൾ നമുക്കിതിനെ കറി വെച്ച് കഴിക്കാം അല്ലേ. അപ്പോൾ ഒരു പച്ചടി റെസിപ്പിയാണ്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് ഒന്ന് കുക്കറിൽ രണ്ട് വിസിലടിച്ച് വേവിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ വേവിക്കാം അത്, കാരണം ധാരാളം വെള്ളമുള്ളൊരു പച്ചക്കറിയാണിത്. അപ്പോൾ അതങ്ങനെ അവിടെ വേകുമ്പോഴേക്കും നമുക്ക് അതിന് അരപ്പ് തയ്യാറാക്കാം. ഒരല്പം ജീരകം, പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, തേങ്ങ, ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. തേങ്ങ എടുക്കുമ്പോഴില്ലേ ഈ തേങ്ങയുടെ കറയുള്ള ഭാഗം ഉണ്ടാവില്ലേ, ആ ബ്രൗൺ കളറ്, അത് എടുക്കണ്ട. അപ്പോൾ നമ്മുടെ പച്ചടിക്ക് കളറ് ചെറിയതായിട്ടൊന്ന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി അഥവാ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ നമ്മുടെ ഈ പച്ചടി ഒരുപാടങ്ങ് ലൂസായി പോകും. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളെ കുമ്പളങ്ങ വേവിച്ച കുമ്പളങ്ങ നന്നായി തണുത്തതിന് ശേഷമാണ് ഞാൻ ആ അരപ്പ് അതിനകത്തേക്ക് ചേർത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മിക്സിയിൽ നമ്മൾ തേങ്ങ അരച്ചില്ലേ, ആ മിക്സിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ചെയ്താൽ മതി മിക്സിയിൽ ഒന്ന് നന്നാ. അതിനുശേഷം ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് കടുക് പൊട്ടിച്ചത് കേട്ടോ. നമുക്ക് തേങ്ങ അരക്കുമ്പോഴും കടുക് ആഡ് ചെയ്യാം, പക്ഷേ ഞാൻ യൂഷ്വലി അത് സെപ്പറേറ്റ് ആയിട്ടാണ് ചേർക്കാറുള്ളത് കേട്ടോ. അതിനുശേഷം ഇതിൽ വറവൊഴിക്കാം. അതായത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കോമൻറ്റ്. അപ്പോൾ see you in the next video. Thank you.